അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് എനിക്കെടുത്ത ഡ്രസ്സാണ്. ഡ്രസ്സ് മൂന്ന് കൂട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഹൽദിക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു മഞ്ഞ ഡ്രസ്സ്. ഈ ഒരു മഞ്ഞ ഡ്രസ്സ് കിട്ടാൻ പറ്റിയ പാടുണ്ടല്ലോ. ഉള്ള കടയിൽ കൂടെ ഒക്കെ കയറിയിട്ടാണ് ഒരു ഡ്രസ്സ് എടുത്തത്. ഇതൊന്ന് പുടിച്ചേണ്ടി വരും മിക്കവാറും. നല്ല വലുത് കാണുമ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടമായി. ഇവിടെ ഇങ്ങനെ എലാസ്റ്റിക് ആണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ കറുപ്പ് ബട്ടൺസ് വരുന്നത്. കുഴപ്പമില്ല, ഇഷ്ടമായിട്ടുണ്ട്. എനിക്കിതിന്റെ സെറ്റ് പാർട്സ് എടുക്കട്ടെ. മൂന്ന് പാർട്സ് ഉണ്ട് ഇതിന്. ഇത് ഞാൻ ക്ലാസ്മേറ്റിൽ നിന്ന് എടുത്തതാണ്. ഇത് നല്ല രസമുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ആ പാൻറ്റിന് ഇങ്ങനെ മറ്റേതാണ്, എന്താ പറയുക, ആ സറാറ, ഇങ്ങനെ ഓട്ട വരും. പക്ഷേ ഇതിന്റെ ഓട്ടയുടെ ഉള്ളിൽ വേറെ ഇതും കൂടിയുണ്ട്, അപ്പൊ കാണുന്നില്ല. ഇത് നല്ല രസമുള്ളൊരു ഡ്രസ്സാണ്. ഷാള് ഇങ്ങനത്തെ പൂ പോലത്തെ ഷാളാണ് വരുന്നത്. ഒരുമാതിരിയുള്ള ഒരു ഷാളാണ് വരുന്നത്. പിന്നെ ടോപ്പ്. ഇത് ഈ ചുരിദാർ, ഈ ഒരു സറാറ ഞങ്ങൾ എടുക്കാനുള്ള കാരണം ഞങ്ങൾ ഡിസ്പ്ലേയിൽ തന്നെ ചെറിയൊരു കുട്ടീനെ കണ്ടു. അപ്പൊ തന്നെ നല്ല ഇഷ്ടമായി. പിന്നെ ഉള്ളിൽ കയറി പോയിട്ട് ബ്ലാക്ക് തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് എടുത്തത്. പിന്നെ എടുത്ത് പറഞ്ഞു റേറ്റ് എത്ര വെച്ച് കഴിഞ്ഞാൽ 3300 റുപ്യാണ്. പിന്നെ കല്യാണത്തിനായതുകൊണ്ട് അടിച്ചു പൊളിക്കണ്ടേ, അതുകൊണ്ട് ഡ്രസ്സ് കണ്ടപ്പോൾ അങ്ങോട്ട് എടുത്തു. പിന്നെ ഉള്ളത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു കോട്ട്, ഇങ്ങനെ ഇങ്ങനെയുള്ളത്.
പലാസ.
ഈ കോട്ട് ഞാൻ ചിലപ്പോൾ മാറ്റുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാല് എനിക്ക് ആ ഒരു കംഫർട്ടബിൾ ഇല്ല. അപ്പൊ എന്റെ കാക്കു സ്പോട്ടിനൊക്കെ ആയിരുന്നു. ഞാൻ ഫസ്റ്റത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ കാക്കു നാളെ വന്നിട്ട് അവളുടെയും കൂടി ചോദിച്ചിട്ട് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇതുള്ളൂ. പിന്നെ ഇങ്ങനെ ഒരു ഷാൾ, ഇതിങ്ങനെ പാൻറ് ഇട്ടിട്ട് ഇങ്ങനെ ഡ്രസ്സ് ഇട്ടിട്ട് പിന്നെ അതിന് മേലെ കൂടുതൽ ഇങ്ങനെ ഷാൾ ഇടുന്നതാണ്. പിന്നെ വെറും ഇതായിട്ടുള്ളൊരു പാൻറ്റും ഉണ്ട്. ഇത്ര സാധനങ്ങളെ മേടിച്ചിട്ടുള്ളൂ, ഇത്രേ മേടിച്ചിട്ടുള്ളൂ.
ആ.
ഞാൻ ഉറ ഉണ്ടാവുന്ന കരുതി. ആ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് എന്റെ ഉമ്മ ഉണ്ട്. എന്റെ ഉമ്മക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു ഡ്രസ്സ് എടുത്തു. അപ്പൊ എന്റെ ഉമ്മ എന്ത് ചെയ്തിക്കണു, ഇതിന് വ്യാഴാഴ്ച ഉമ്മാക്ക് എന്തിനാ ഒരു ഗുളിക മേടിച്ചാൻ പോയിട്ട് അപ്പൊ ഡിസ്പ്ലേയിൽ DXBയിൽ ഒരു ഡ്രസ്സ് ഉണ്ട്. ഉമ്മ എന്ത് ചെയ്തിക്ക, വേഗം പോയിട്ടാണ് എടുത്തിക്ക. എന്നിട്ട് വന്നിട്ട് നിന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്, ഞാനെങ്ങനെ മേടിച്ചാൻ പോയി, അപ്പൊ DXBയിൽ ഞാനൊരു ഡ്രസ്സ് കണ്ടു, അപ്പൊ ഞാനത് അങ്ങോട്ട് എടുത്തു. പിന്നെ എന്റെ വാപ്പാടുത്തൊക്കെ വിളിച്ചിട്ട് പറയാണ്, ഞാൻ മുല്ലാസ് കയറി നോക്കി, അവിടെ കയറി നോക്കി, എന്നിട്ട് ഇത് ഇഷ്ടമായി ചുമേ. പിന്നല്ലേ മനസ്സിലായത്. പക്ഷെ എന്റെ നടുക്കലൊരു ട്വിസ്റ്റ് ഉണ്ടായി. എന്റെ അമ്മ പറഞ്ഞപ്പോ തന്നെ ഞാൻ കരഞ്ഞു കേട്ടോ. കാരണം ഉമ്മ ഇതും കൂടെ കൂട്ടിയിട്ട് മൂന്നാമത്തെ വട്ടാണ് എന്നെ കൂട്ടാതെ മണ്ണാർക്കാട്ട് പോണത്.
അത് ശരി.
അപ്പൊ എന്റെ ഉമ്മ എന്ത് ചെയ്തിക്കണു, ഈ മാക്സി വേണമെന്ന് പറഞ്ഞിട്ട് കൊറേ മാക്സി നോക്കി നടന്നു. പിന്നെ ചുരിദാർ വേണമെന്ന് പറഞ്ഞിട്ട് ഇത് നൈറ്റിയാണ്. ഇങ്ങനെ ഇങ്ങനെയുള്ള പാറ്റേൺ വരുന്നൊരു നൈറ്റി, പിന്നെ ഇങ്ങനെ ഇങ്ങനെ വരുന്ന ഒരു പാറ്റേണുള്ള നൈറ്റി, പിന്നെ ഇങ്ങനെ ഇങ്ങനെ വരുന്നൊരു നൈറ്റി. അപ്പോൾ എൻ്റെ അമ്മ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു ഡ്രസ്സ് മേടിച്ചു. ആ ഡ്രസ്സ് കൊടുന്നിട്ട് എൻ്റെ അമ്മ അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല വൈറലായിട്ട് എല്ലാ ഇത് സ്റ്റോർ കൂടി ഉണ്ടായത്. അപ്പൊ എൻ്റെ അമ്മ കൊണ്ട് മേടിച്ചിട്ട് ബ്ലാക്ക് എടുത്തത്. അമ്മ വന്ന് ഇതിപ്പോ എന്താ ഇതിങ്ങനെ ഇതിപ്പോ ഇതെന്താ ഇതിങ്ങനെ ഒരു സുഖല്ലല്ലോ, പഴയ തുണിയിൽ വർക്ക് ചെയ്തില്ലൊരുണ്ട്, ഇതിപ്പോ ഇതെന്താ ഇങ്ങനെ എന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് ഇമ്മ കൊറേ എന്ത് ചെയ്തു.
ക്വാളിറ്റി ഇല്ല.
ഇന്ന് ഞങ്ങൾ 9:40-ന് പോയിട്ട് 3 മണി 4 മണിക്കാണ് ഞങ്ങൾ തിരിച്ചെത്തിക്കണത്. എൻ്റെ അമ്മ കൊറേ ഡ്രസ്സ് നോക്കി നടന്നു, ചുരിദാർ, പിന്നെ ആ ഡ്രസ്സിൻ്റെ ഉള്ളിൽ പിന്നെ ഷാൾ എന്തൊക്കെ കുറേ നോക്കി അങ്ങനെ നടന്നു. അതാണ് ഇന്ന് ഇത്രയും സമയം വൈകിയത്. അപ്പോൾ ഞാൻ അതാണ് ഇപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളും എടുത്തുവച്ചപ്പോഴാണ് ആ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അതാണ് സമയം വൈകിയത് എന്ന് മനസ്സിലായത്. പിന്നെ ആ മഞ്ഞ കിട്ടാനാണ് ഞങ്ങൾ കുറേ എടുത്തു. മഞ്ഞ മഞ്ഞ ഈ ഒരു മഞ്ഞ കിട്ടാൻ ഞങ്ങൾ കുറേ നടന്നിക്കണു കേട്ടോ. എത്ര നേരം അവിടെ പോയി കഴിഞ്ഞാൽ മഞ്ഞ ഉണ്ടാവും, പക്ഷെ അത്രക്ക് മഞ്ഞ ഉണ്ടാവണില്ല. മഞ്ഞ ഉള്ളതാണല്ലോ രസമല്ല. അപ്പൊ പിന്നെ എന്ത് വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും എന്ത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, തൊട്ടടുത്ത് ബെല്ലൈക്കൺ. അപ്പൊ എല്ലാവർക്കും ബൈ.